22-ാമത് സംസ്ഥാന മൗണ്ടൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ നേടി ജില്ലയ്ക്ക് അഭിമാനമായിരിക്കുകയാണ് ചക്കുപള്ളം അണക്കര സ്വദേശി അഖിൽ ഗിരീഷ്. ഈ മാസം 12 മുതൽ 15 വരെ അരുണാചൽ പ്രദേശിൽ വെച്ച് നടക്കുന്ന ദേശീയ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുവാൻ തയ്യാറെടുക്കുന്ന അഖിലിന് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ അനുമോദനം നൽകി. വയനാട് ജില്ലയിൽ പൊഴുതന ഹാരിസൺ മലയാളം എസ്റ്റേറ്റിൽ വച്ച് നടന്ന 22-ാമത് സംസ്ഥാന മൗണ്ടൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ 23 വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിലാണ് ഇടുക്കി ജില്ലയ്ക്ക് വേണ്ടി മത്സരിച്ച അഖിൽ ഗിരീഷ് നിരവധി താരങ്ങളെ പിന്നിലാക്കി വെങ്കല മെഡൽ നേടിയത്. ഈ മാസം 12 മുതൽ 15 വരെ അരുണാചൽ പ്രദേശിൽ വെച്ച് നടക്കുന്ന ദേശീയ മൗണ്ടൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ് അഖിൽ. ജില്ലയ്ക്കും സംസ്ഥാനത്തിനും ആകമാനം അഭിമാനമായ അഖിലിന് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ആദരവ് നൽകി. അഖിലിന്റെ വീട്ടിൽ നടന്ന അനുമോദന ചടങ്ങ് വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റെജി ജോണി ഉദ്ഘാടനം ചെയ്തു.
ഈ സൈക്കിള് ഒക്കെ വില വളരെ ചിലവേറിയതാണ്. ഒരു ബൈക്കിനെ കഴിഞ്ഞും വില ഒരു സൈക്കിളിനുണ്ടെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ഒരു സർവീസിന് തന്നെ 8ഉം 10ഉം 10,000-ഉം 15,000-ഉം ഒക്കെ ഒരു സർവീസിന് പോലും ചിലവഴിക്കത്തക്ക രീതിയിൽ കയ്യിൽ നിന്ന് പൈസ എടുത്ത് ഇത് ചെയ്യുന്ന ഒരു സംവിധാനം ഞാൻ കുറച്ച് കക്ഷികളുമായിട്ട് സംസാരിച്ചു. എന്തായാലും അതിനകത്ത് ഒന്ന് രണ്ട് പേര് അതിനകത്ത് ഒരു വേണ്ട ഒരു ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരാളുടെ അഡ്രസ്സ് ഞാൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വളർന്നു വരുന്ന ഒരു താരമാണ്. ദേശീയ തലത്തിൽ ഒരു റെക്കോർഡോടുകൂടി നമുക്ക് നമ്മുടെ നാടിന് അഭിമാനപരമായിട്ട് അഖിൽ തിരിച്ചു വരട്ടെ എന്നാണ് നമ്മൾ പറഞ്ഞയക്കുമ്പോൾ നമുക്ക് ആശംസിക്കാനുള്ളത്.
അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മ chairman Sabu Kuttippalakkal, YMCA president Samkutty Makkal, medical lab owners association ജില്ലാ പ്രസിഡന്റ് പി പ്രവീൺലാൽ എന്നിവർ സംസാരിച്ചു. 16 വയസ്സിൽ താഴെ വിഭാഗത്തിൽ സഹോദരൻ അർജുൻ ഗിരീഷ് ആറാം സ്ഥാനവും കരസ്ഥമാക്കിയിട്ടുണ്ട്. അണക്കര സ്വദേശികളായ പാലത്തറ വീട്ടിൽ ഗിരീഷ്, രജനി ദമ്പതികളുടെ മക്കളാണ് ഇരുവരും. അഖിൽ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ബിഎ എക്കണോമിക്സ് ഒന്നാം വർഷ വിദ്യാർത്ഥിയും അർജുൻ വണ്ടൻമേട് സെന്റ് ആന്റണീസ് ഹൈസ്കൂളിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയുമാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.